ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കടുത്ത തിരിച്ചടിക്ക് പ്രധാന കാരണം ഹമാസിന് മുന്നണി നൽകിയ പിന്തുണയാണെന്ന് അഡ്വക്കേറ്റ് എ ജയശങ്കർ. പാർട്ടിയെ തിരുത്താൻ പാർട്ടിയെ സ്നേഹിക്കുന്നവർ അടക്കം കോൺഗ്രസിന് വോട്ട് ചെയ്തുവെന്നും ജയശങ്കർ അഭിപ്രായപ്പെട്ടു. മുഹമ്മദ് റിയാസിനെ സുരക്ഷിതനാക്കാൻ ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങളും ഭരണവിരുദ്ധ വികാരവുമെല്ലാം പരാജയത്തിന്റെ മറ്റ് കാരണങ്ങളാണെന്നും ജയശങ്കർ വിലയിരുത്തി.
CPM കേരളത്തിൽ നിലനിന്നത് ഹിന്ദു വോട്ടുകളുടെ ബലത്തിലാണെന്ന യാഥാർത്ഥ്യം മറന്ന് മറുപക്ഷത്തുള്ള വോട്ട് ലക്ഷ്യം വെച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചത് ഇടതുമുന്നണിയുടെ വോട്ട് ചോർച്ചയ്ക്ക് കാരണമായെന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറിനുള്ളത്.
പാലസ്തീൻ വിഷയത്തിൽ കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് മനസ്സിലാക്കാം. കാരണം മുസ്ലിം വോട്ട് ബാങ്ക് അവരുടെയാണ്. അപ്പുറത്തുള്ള മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്ത് നിന്ന് CPM നടത്തിയ കസർത്ത് എന്നല്ലാതെ വേറെ വാക്ക് പറയാനില്ല. അങ്ങനെ കസർത്ത് നടത്തിയതിൻ്റെ ഫലമാണിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ പത്തനംതിട്ടയിൽ അല്ലെങ്കിൽ ആറ്റിങ്ങൽ പോലെയുള്ള സ്ഥലത്ത്, ആലപ്പുഴയിൽ, തൃശ്ശൂർ ഒക്കെ ഇവർക്ക് തിരിച്ചടിയുണ്ട്.
CPMന്റെ ഇന്നത്തെ പ്രവർത്തന രീതിയിൽ അതൃപ്തരായ പാർട്ടിക്കാർ തന്നെ കോൺഗ്രസിന് വോട്ട് ചെയ്തതുകൊണ്ടാണ് പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലടക്കം ഇത്ര വലിയ പരാജയമുണ്ടായതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് കിട്ടിയ വോട്ടുകൾ കോൺഗ്രസ്സുകാരുടെ വോട്ടിനേക്കാൾ കൂടുതലായിട്ട് ഇടതുപക്ഷക്കാരുടെ വോട്ടാണ്. ഇടതുപക്ഷ പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ വോട്ട് ആണ് കൂടുതലായിട്ടും UDFന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥികൾക്ക് ഇപ്പോൾ മലബാർ ഭാഗത്ത് നോക്കിയാൽ തന്നെ കോഴിക്കോട്ട് MK രാഘവൻ്റെ ഭൂരിപക്ഷം, വടകരയിൽ ശൈലജ ടീച്ചർ ഒക്കെ എതിരായിട്ട് ഷാഫിയുടെ ഭൂരിപക്ഷം, കണ്ണൂർ K സുധാകരൻ്റെ ഭൂരിപക്ഷം, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇവർക്ക് 1 ലക്ഷത്തിനും 1.5 ലക്ഷത്തിനൊക്കെ കൂടിയ ഭൂരിപക്ഷത്തിന് ജയിക്കുകയാണ്.
പിണറായിയെ തിരുത്താൻ ഇനിയും പാർട്ടി തയ്യാറാകില്ലെന്നും EMSും നയനാരും VSും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പാർട്ടി സെക്രട്ടറിമാർ പ്രവർത്തിച്ച പോലെയല്ല പിണറായി മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള സെക്രട്ടറിമാരുടെ പ്രവർത്തനമെന്നും ജയശങ്കർ വിമർശിച്ചു. മുഹമ്മദ് റിയാസിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കങ്ങളും പരാജയത്തിന് കാരണമായെന്നും യുവാക്കളെ സ്ഥാനാർത്ഥിത്വത്തിൽ തഴഞ്ഞതായും ജയശങ്കർ ചൂണ്ടിക്കാട്ടി.
സാമാന്യം ജനപ്രീതിയുള്ള അല്ലെങ്കിൽ പ്രതിച്ഛായയുള്ള ആളുകളൊക്കെ ഒഴിവാക്കി. അപ്പോൾ ഇത്രയും പേരെ ഒഴിവാക്കിയതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ മരുമകന് വളരെ പെട്ടെന്ന് ലീഡർഷിപ്പിലേക്ക് വരാനുള്ള ഒരു മന്ത്രിസ്ഥാനം കിട്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ സീനിയറായിട്ട്, ഇദ്ദേഹത്തെക്കാൾ സീനിയറായിട്ട് നമ്മുടെ കൊല്ലത്ത് നൗഷാദ് ഉണ്ടായിരുന്നു, അതുപോലെ ഷംസീർ ഉണ്ടായിരുന്നു. ഇവരൊക്കെ തഴയപ്പെട്ടു. ആദ്യമായിട്ട് ജയിച്ച മരുമകനെ ആദ്യം തന്നെ മന്ത്രിയാക്കി. അത് പൊതുമരാമത്ത് എന്ന് പറഞ്ഞാൽ വലിയ ഒരു വകുപ്പ്, അതുകൂടാതെ അതിന് പുറത്ത് ടൂറിസം എന്ന് പറഞ്ഞ വരുമാന സാധ്യതയുള്ളൊരു വകുപ്പ് കൂടി കൊടുത്തു. അപ്പം ഇങ്ങനെയാണ് ഒരു അമ്മോശനിസം മരുമോനിസം എന്ന രീതിയിലേക്ക് മാർക്സിസം ലെനിനിസത്തെ പുള്ളി പരിവർത്തനപ്പെടുത്തി.
സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.